നമസ്കാരം, Nakshatra Gold and Diamonds പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നെക്ലസ് കളക്ഷൻസ് ആണ്. കാരണം നമുക്ക് കുറേ ലോങ് ചെയിൻസ് ഒക്കെ വന്നപ്പോൾ കേരള ട്രഡീഷണൽ വരുന്ന നെക്ലസ് കളക്ഷൻസ് കാണിക്കുമെന്ന് വെച്ചാൽ നമുക്ക് എൻക്വയറീസ് വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ചോക്ക് മോഡലാണ്. ഇത് കേരള ട്രഡീഷണൽ വരുന്നതാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. എന്ന് വെച്ചാൽ അത്രയും പൊലിമയോട് കൂടിയാണ് നമ്മൾ ആ നെക്ലസ്സിൽ കളക്ഷൻസിൽ വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് ഒരു പവൻ തുടങ്ങിയൊക്കെ നമുക്കുണ്ട്. ഇതിപ്പോൾ വന്നേക്കുന്നത് ഈ ചോക്കറിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ഒന്നര പവനാണ് ഈ ചോക്കറിൻ്റെ വെയിറ്റ് വരുന്നത്. കണ്ടോ, അത് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നേരിട്ട് വരുമ്പോഴാണ് അതിൻ്റെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷെ കുറച്ച് പൊലിമയോട് കൂടിയാണ് ഇതിൻ്റെയൊക്കെ ഒരു പണി വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ചോക്കറിന് വന്നേക്കുന്നത് ഒന്നര പവന് വന്നേക്കുന്നത്. അപ്പോൾ അടുത്തത് വരുന്നത് മാങ്ങാമാലയാണ്. മാങ്ങാമാല വിട്ട് നമുക്കൊരു കളിയില്ല. കാരണം കേരള ട്രഡീഷണൽ ഐറ്റംസ് വരുമ്പോൾ തന്നെ ആദ്യം വന്ന ആൾക്കാർ ചോദിക്കുന്നത് മാങ്ങാമാല ഉണ്ടോ എന്ന് തന്നെയാണ്. കാരണം അതിൻ്റെയൊക്കെ ഒരു ഫാഷനൊന്നും ഒരിക്കലും പോകുന്നില്ല, എല്ലാവരും ഇപ്പോൾ പഴമയിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ ലോങ് ചെയിൻ കളക്ഷൻ തൊട്ട് മുമ്പത്തെ എപ്പിസോഡിലൊക്കെ കാണിച്ചിരുന്നു. ഇത് ഷോർട്ട് നെക്ലസ് കളക്ഷനാണ് വരുന്നത്. മാങ്ങാമാലയിൽ തന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ആ ഒരു പെൻഡൻ്റ് ആണ് ഇതിൻ്റെ ഒരു വ്യത്യാസം കാണിച്ചു തരുന്നത്. അടുപ്പിച്ച് കുറച്ചൊരു ഹെവി ആയിട്ടുള്ള ആ ഒരു നല്ലൊരു എന്നിട്ട് മാറ്റ് ഗോൾഡ് ഫിനിഷിൽ ആ ഒരു പെൻഡൻ്റ് ഇത് വന്നിട്ടുണ്ട്. ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമില്ല, വേറൊരു മാങ്ങാ മാലയുടെ ഒരു ഡിസൈൻ കൂടി വന്നിട്ടുണ്ട്. അതിൻ്റെ പെൻഡന്റിലാണ് വ്യത്യാസം വന്നേക്കുന്നത്. നേരത്തെ കുറച്ച് ഷാർപ്പായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ സൂര്യനൊക്കെ വരയ്ക്കുമ്പോൾ കുട്ടികളിങ്ങനെ കുറച്ച് ഷാർപ്പായിട്ടുള്ള ഡിസൈൻസ് വരയ്ക്കില്ല അടിയിൽ. അപ്പോൾ ഇതിൽ കുറച്ച് വന്നേക്കുന്നത് വേറെ വ്യത്യാസം വിടർന്ന് നിൽക്കണമെന്ന് വേണമെങ്കിൽ പറയാം. വിടർന്ന് നിൽക്കുന്ന ഒരു മോഡലിലാണ് ആ ഒരു പെൻഡന്റ് വന്നേക്കുന്നത്. അടുത്തത് പിന്നെ ഈ പറഞ്ഞ പോലെ മുല്ലമുട്ടും വിട്ട് നമുക്കൊരു കളിയില്ല. കേരള ട്രഡീഷണൽ ആയതുകൊണ്ട് മുല്ലമുട്ടിനൊക്കെ ഒരുപാട് ഡിമാൻഡാണ് കേട്ടോ. അതും ഷോർട്ട് നെക്ലസിലൊക്കെ നല്ല ഭംഗിയായിരിക്കും. കാരണം ഒരു സെറ്റ് മുണ്ടിൻ്റെ കൂടെയൊക്കെ നല്ല രസമായിരിക്കും. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഒരു ഫംഗ്ഷൻ ആയാലും അല്ലെങ്കിൽ രാവിലെയൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ഇട്ട് ഇത് മാത്രം ഇടുമ്പോൾ അത് നല്ല എലഗൻ ലുക്കാണ് കണ്ടോ. നല്ല സെറ്റ് മുണ്ടും കൂടെ മാത്രമല്ല കേട്ടോ, എന്നാലും ചെറിയ സാധാരണ ഒരു ഫംഗ്ഷൻസ് ഒക്കെ പോകുമ്പോൾ നെക്ലസിന് എപ്പോഴും ഇതാണ്. അടുത്തത് വന്നേക്കുന്നത് വേറൊരു സിമ്പിൾ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ചെറിയ ചെറിയ റൗണ്ട് ഡിസൈനിൽ വന്നേക്കണ അടുപ്പിച്ച് ആ ഒരു അറ്റം പെൻഡൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു മൂന്ന് റൗണ്ട് വന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ വരയ്ക്കണൊക്കെ ആ ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. ആ പെൻഡൻ തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്. അടുപ്പിച്ച് ആ ഒരു റൗണ്ട് വന്നേക്കണുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഈ ഒരു ഗോപി ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഗോപി ഡിസൈനിൽ വന്നിട്ടുണ്ട്. അത് ഗോപി എന്ന് പറയാൻ കാരണം അതിൻ്റെ ആ ഒരു ഡിസൈൻ വെച്ചുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ പെൻഡൻ തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. കാരണം നല്ല വിടർന്നിട്ടാണ് ആ പെൻഡൻ നിൽക്കുന്നത്. നേരത്തെ നമ്മൾ ഞാനൊരു മാങ്ങാമാല കാണിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ചെറിയൊരു എന്താ പറയുക ഒരു സെയിം എന്ന് പറയാം. ആ പെൻഡൻ ആ ഒരു ഡിസൈനിലാണ് പോയിക്കുന്നത്. അപ്പൊ അടുത്തത് വന്നേക്കുന്നത് ഒരു നെറ്റ് ഡിസൈനിലാണ് വന്നേക്കുന്നത്. ആ പെൻഡൻ തന്നെയാണ് ആ ഹൈലൈറ്റ്. നെറ്റ് ഡിസൈനിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ഹാങ്ങിങ് പോലെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ആ ഡിസൈൻ വന്നേക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയൊരു എന്താ ട്രയാങ്കിൾ വന്നിട്ട് അത് മാറ്റ് ഗോൾഡിൽ ആദ്യം വന്നിട്ടുണ്ട്. ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഒരു ഹോളോ സ്പേസിലൊക്കെ വന്നിട്ടുണ്ട് തൊട്ടടുത്ത്. അങ്ങനെ ഒരു നാല് ഡിസൈനായിട്ടാണ് ലെഫ്റ്റും റൈറ്റിൽ പോയേക്കുന്നത്. എന്നിട്ടാണ് ഈ ഒരു പെൻഡൻ വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയും കാണിച്ചതിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറേ ഡിസൈൻസ് ഞാൻ കാണിച്ചു. അതിൽ ഇപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന താഴെ ഒന്ന് ഞങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കരുത്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് ഞാൻ പറഞ്ഞത് എല്ലാം ഒരു ഒരു പവനിലൊക്കെയാണ് സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. ഒരു ഒരു പവൻ, ഒന്നര പവൻ, ഒന്നേ മുക്കാലൊക്കെ അങ്ങനെ വെയിറ്റ് വാരി വാരി ചെയ്തുകൊണ്ടിരിക്കും. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. നമ്മുടെ showrooms വിസിറ്റ് ചെയ്യുക: Aluva, Perumbavoor, Thoppumpady, M G road. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.